Hello guys, welcome back to Abushaima kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉഴുന്ന് തീരെ ഇല്ലാതെ, ഉഴുന്ന് ഉപയോഗിക്കാതെ നമ്മൾക്ക് എങ്ങനെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ
അപ്പൊ നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അതിന്റെ കൂടെ ഒരു ബാജിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങള്. മസാല ദോശക്കുള്ള മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ ചട്നിയുണ്ട്, അതും കൂടെ കൂട്ടി അടിക്കാൻ നല്ല സൂപ്പറാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. Okay, thank you. വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി. രണ്ട് കപ്പ് പച്ചരി, ഒരു കപ്പ് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉലുവ, എല്ലാം കൂടെ ഇട്ടുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിർത്താൻ വെക്കുക. രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചോറ് കൂടെ ചേർക്കണം. അതോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ചേർക്കണം, അത് മറക്കരുത്. എന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നിറച്ച് ഫില്ലാക്കിയതിന് ശേഷം അടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം വീട്ടിൽ നിങ്ങൾ തെർമൽ കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിലൊഴിച്ച് വെക്കുക. ഒഴിച്ച് ഫുള്ളായി എല്ലാം സെറ്റാക്കി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായി അടച്ചു വെക്കുക. അത് നമ്മൾ രാത്രിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് നോക്കിയാലുണ്ടല്ലോ സൂപ്പറായി പൊങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ രാവിലെ നമ്മൾ തുറന്നു നോക്കിയതാണ്, എന്താ ഇതിന്റെ അവസ്ഥ, രാത്രി എല്ലാം സെറ്റാക്കി വെച്ചതാണല്ലോ. അപ്പോൾ തെർമൽ കുക്കർ നമ്മൾ തുറന്നു നോക്കുകയാണ്, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് ആകാംക്ഷയോടെ നോക്കുകയാണ്. ആ യാ സലാം, ഇതൊക്കെ ബലൂൺ പൊങ്ങി വരണമാതിരി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ തെർമൽ കുക്കർ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തുക. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഇത് ചുട്ടു തുടങ്ങാം. അതിലേക്ക് ഫ്രൈ പാനിലേക്ക് വെള്ളം കുറഞ്ഞു കൊടുക്കുക. എന്നതിന് ശേഷം ഒന്ന് ശരി ബ്രഷ് ചെയ്യുക. എന്നിട്ട് ഇത് മാവ് ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ചുറ്റിക്കുക. ചുറ്റിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുക, വേവിച്ചെടുക്കുക. യാസലാം. അപ്പോൾ നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള ദോശ ശകലം ഉഴുന്നില്ലാതെ തന്നെ നമ്മൾക്ക് കടലപ്പരിപ്പ് വെച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല മൊരിമൊരിഞ്ഞ ദോശയാണ്. കണ്ടോ, എന്താ അതിൻ്റെ ഒരു സ്റ്റൈല്, വല്ലാത്ത ജാതി. അല്ലാ, അപ്പൊ ഇതേ ലെവലിൽ ഒരെണ്ണം കൂടെ ചുട്ടെടുക്കുക. നമ്മൾ ഒരെണ്ണം നേരത്തെ കാണിച്ചു, ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ചുട്ടെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഉഴുന്നിന് വില കൂടുതലാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ദോശ ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പൊ ഇതുപോലുള്ള കടലപ്പരിപ്പ് വെച്ചിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം എടുത്തിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു പിന്നെ ബാജി ഉണ്ടാക്കിയിട്ടുണ്ട്, മസാല ദോശക്കുള്ള ഉപയോഗിക്കുന്ന മസാല. അതിന്റെ കൂടെ ചട്നിയും കൂടെ ഉണ്ട്. അതും കൂടെ ആണ്ട് കൂട്ടി അടിച്ചാണ്ടല്ലോ സൂപ്പറാണ്. ഇന്നത്തെ രാവിലത്തെ നാസ്ത സ്റ്റാർ ഹോട്ടൽ സ്റ്റൈലിലുള്ള ഫുഡായിരുന്നു. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ Abushaima Kitchen മറക്കാതെ കാണുക.